സ്നേഹിക്കാനേ പറ്റൂ. ഇന്ത്യയോട് എല്ലാ കാലത്തും അനുഭാവം വെച്ച് പുലർത്തിയിരുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. ഇന്ത്യക്ക് ഒരു രൂപത്തിലുള്ള ഉപദ്രവവും ഇസ്രായേൽ ചെയ്തിട്ടില്ല. നമ്മളോട് എങ്ങനെയാണ് എന്നല്ലേ നമ്മൾ ഏതൊരു കാര്യത്തെ സംബന്ധിച്ച് നോക്കുക. നമ്മളോട് ഇസ്രായേൽ ഒരു രൂപത്തിലും ഒരു ബുദ്ധിമുട്ടും ചെയ്തിട്ടില്ല, വേദനിപ്പിക്കുന്ന ഒന്നും ചെയ്തിട്ടില്ല. എല്ലാ രാജ്യങ്ങളും ഇന്ത്യയെ കൈവിട്ട സമയത്തും ഇന്ത്യക്കൊപ്പം നിന്നു. ചൈന വാറൊക്കെ വന്ന സമയത്ത് ആയുധം വേണോ? ഓക്കെ. പിൻബലം വേണോ? ഓക്കെ. എന്താണ് വേണ്ടത്? എന്തു വേണമെങ്കിലും ശരി, ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന്. ഇപ്പോ ഇസ്രായേലിന്റെ പതാക കത്തിച്ചിട്ട് ഹമാസ് അനുകൂലികൾ ആസാദി മുദ്രാവാക്യം വിളിച്ചു അമേരിക്കയിൽ ചെന്നിട്ട്. അമേരിക്ക എന്ത് നിലപാടാണ് എടുത്തത്? ചവിട്ടിക്കൂട്ടി പുറത്തിറക്കി എല്ലാത്തിനെയും. പഠിക്കാൻ വന്നാൽ പഠിച്ചോ, അല്ല ജോലി ചെയ്യാനാണോ വന്നത്? മര്യാദയ്ക്ക് ജോലി ചെയ്തിട്ട് മടങ്ങിപ്പോയിക്കോ. ഇവിടെ തീവ്രവാദം വളർത്താനും കലാലയങ്ങളിൽ കൊലയാളികളെ വളർത്താനും ഇവിടെ പറ്റില്ല. അതാണ് ട്രംപിനോട് നമുക്ക് ലേശമെങ്കിലും ഒരു താല്പര്യമുള്ളത്. തീവ്രവാദത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കേണ്ടുന്ന സമയത്തൊക്കെ ആളങ്ങനെ എടുക്കും. പിന്നെ ചായയും ചരിയും ഒക്കെ ചെയ്യും. അതൊരു ഭരണാധികാരി എന്ന നിലയിലായിരിക്കുമെന്ന് തോന്നുന്നു. ശരി, ആ റിനാസെ, എനിക്കറിയത്തില്ല ഇറാനെ കുറിച്ചിട്ട് എനിക്കൊന്നും അറിയില്ല. ഒരു കാര്യം ചെയ്, നീ അങ്ങ് പഠിപ്പിക്ക്. എടാ, ഇറാന് ചുക്കും ചുണ്ണാമ്പുമേ ഉള്ളൂ, അത് നമുക്കറിയാം, അത് തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഇസ്രയേലിനെ നശിപ്പിക്കാൻ വേണ്ടി ഇറാന്റെ $500 ബില്യൺ ഒഴുകിയത് എന്നാണ് കേൾക്കുന്നത്. കൊമേനി ചതിപ്രയോഗത്തിലൂടെ ഇസ്രായേലിനെ നശിപ്പിക്കാൻ ഇറങ്ങുക. എങ്ങനെയും തകർക്കണം ഇവർക്ക്. ആ തകർച്ച ഏത് രൂപത്തിലാണ്? യുദ്ധമല്ലേ? ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് വലിയ സത്യസന്ധതയോ അതല്ലെങ്കിൽ മര്യാദയ്ക്ക് യുദ്ധം നേർക്കുനേരെ നിന്ന് ജയിക്കണമെന്നോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഇനിയും ഇവർ ചതിപ്രയോഗം രംഗത്തെടുക്കുകയാണ്. കൊമേനിയെ നമുക്കല്ലെങ്കിലും അറിയാം, ഒരിക്കലും സത്യസന്ധമായി ഇസ്രായേലിനോടൊപ്പം പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഒരുപക്ഷെ വലിയ രാജ്യമായിരിക്കും ഇവരെ, കുഴപ്പമില്ല. ആള് കൂടിയാൽ പാമ്പ് ചാവത്തില്ല. ആള് കൂടിയാലേ നൂറുകണക്കിന് അഭിപ്രായങ്ങളാണ് വരിക. കുറച്ചാളുകൾ ഉണ്ടെങ്കിലാണ് ഏതൊരു സംഭവവും വളരെ മര്യാദയ്ക്ക് മുന്നോട്ട് പോകും. ഒരുപാട് ആൾക്കാർ നൂറുകണക്കിന് അഭിപ്രായങ്ങൾ ഇങ്ങനെ വരും. അപ്പൊ പിന്നെ എന്ത് ചെയ്യണമെന്നറിയില്ല. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക എന്ത് പറയുന്നു, ഇന്ത്യ എന്ത് പറയുന്നു, ചൈന എന്ത് പറയുന്നു, തുർക്കി എന്ത് പറയുന്നു, പാകിസ്ഥാൻ എന്ത് പറയുന്നു? ഏയ്, നമ്മൾ എന്ത് പറയണം, നമ്മൾ എന്ത് പ്രവർത്തിക്കണം, എന്തുകൊണ്ട്? അത് ഇസ്രായേലിലെ മുഴുവൻ ജനങ്ങൾക്കും നല്ല രൂപത്തിൽ ആ ബോധമുണ്ട്. അതുകൊണ്ട് അവരാ രൂപത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നോക്കിക്കോ, ഇറാന്റെ ഒരു ചതി.
ഇസ്രായേൽ എന്ന രാജ്യത്തെ തീർക്കാൻ ഇറാൻ നടത്തിയ കൊടും ചതിയുടെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇസ്രായേലിനെ ആക്രമിച്ച് നശിപ്പിക്കാൻ ഹമാസിന് ഇറാൻ $500 ബില്യൺ നൽകിയെന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. ഇതിന്റെ തെളിവുകളാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പുറത്തുവിടുന്നത്. ഗാസയിലെ ഒരു തകർന്ന ബങ്കറിൽ നിന്നാണ് നിർണായകമായ തെളിവുകൾ, നിർണായകമായ രേഖകൾ ഇസ്രായേലിന് ലഭിച്ചതെന്ന് ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കുന്നു. 2021 ഹമാസിന്റെ മേധാവിയായ യഹിയ സിൻവാറും ഹമാസിന്റെ സൈനിക വിഭാഗം തലവൻ മുഹമ്മദ് ദെയ്ഫും ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥന് അയച്ച കത്തിന്റെ പകർപ്പാണ് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന് ലഭിച്ചത്. ഈ കത്തിൽ ഇസ്രായേലിനെതിരെ യുദ്ധം ശക്തമാക്കാനും ഇസ്രായേലിനെ എന്നേക്കുമായി നശിപ്പിക്കാനുമുള്ള സാമ്പത്തിക സഹായമാണ് തേടുന്നത്. $500 ബില്യൺ നൽകിയാൽ ഇസ്രായേലിനെതിരെ വൻ ആക്രമണം നടത്തി ഇസ്രായേലിനെ എന്നേക്കുമായി നശിപ്പിക്കാമെന്നാണ് യഹിയ സിൻവാർ ആവശ്യപ്പെടുന്നത്. ഇതിനുവേണ്ടി ഇറാന്റെ സാമ്പത്തികമായ സൈനികമായ സഹായങ്ങൾ തേടുകയാണ്. ഒരു വിശുദ്ധ യുദ്ധത്തിനുള്ള സമയമായിരിക്കുന്നു. ആ വിശുദ്ധ യുദ്ധത്തിലൂടെ നമ്മുടെ പൊതുശത്രുവായ ഇസ്രായേലിനെ എന്നേക്കുമായി തീർക്കണം. അതിന് ഇറാൻ എന്ന രാജ്യത്തിന്റെ പിന്തുണ ആവശ്യമാണ്. ഞങ്ങൾക്ക് $500 ബില്യൺ നൽകണമെന്ന് ഈ കത്തിൽ യഹിയ സിൻവാർ ആവശ്യപ്പെടുന്നു. 2009 മുതൽ തന്നെ
ഇത് തന്നെയല്ലേ ഇപ്പോൾ ഇറാനും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇറാൻ ഇസ്രായേലിനെ തകർക്കണമെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് പൊരുതാനുള്ള നട്ടെല്ലിന്റെ ബലം പോരാ. ആയുധവും സൈനികരും രാജ്യത്തൊരുപാട് പൗരന്മാരും ആണവ കേന്ദ്രങ്ങളും എല്ലാമുണ്ട്. അമ്പും വില്ലും മലപ്പുറം കത്തിയും പവനായിയും എല്ലാമുണ്ട്. പക്ഷെ ഇസ്രായേലിന്റെ മുമ്പിൽ അതൊക്കെ വെറും ശവമായി മാറുമെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് അവർ ഒരുപാട് രാജ്യങ്ങളെ സഹായത്തിന് വിളിക്കുന്നത്, ഒരുപാട് രാജ്യങ്ങളോട് സാമ്പത്തിക സഹായ അഭ്യർത്ഥനകൾ നടത്തുന്നത്. എന്നാലേ യഹിയാ സിൻവാറിന്റെ ഭാര്യയ്ക്ക് 27 ലക്ഷം രൂപയുടെ ബാഗുമിട്ട് ബങ്കറിനകത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ടേ, ഗുഹയ്ക്കകത്തൂടെ? ബില്യണയേഴ്സായി അമ്പരചുംബികളായ കൊട്ടാര സൗധങ്ങളിൽ ഇരുന്ന് ആഡംബര ജീവിതം നയിക്കണമെങ്കിൽ പലസ്തീനു വേണ്ടി തെണ്ടി കിട്ടുന്ന പണം ഇവന്റെയൊക്കെ ഖജനാവിലേക്ക് വരണ്ടേ? ഇസ്രായേലിനെ ഞങ്ങൾ തകർത്തോളാം, ഇറാൻ പണം മാത്രം എറിഞ്ഞാൽ മതി. ആ പണം കൊണ്ടുപോയി ഇവർ ഈജിപ്തിലും ഖത്തറിലുമൊക്കെ ഇരുന്ന് സുഖസുന്ദരമായി ജീവിക്കും. അപ്പോഴും പലസ്തീനികൾ ഇവിടെ ഇസ്രായേലികളുടെ വേട്ടക്കിരയാകുകയും ചെയ്യും. എന്നിട്ട് അവരുടെ വീഡിയോകൾ എടുത്ത് കാണിച്ച് ഇസ്രായേലിന്റെ ക്രൂരത എടുത്ത് കാണിച്ചിട്ട് വേണം അടുത്തത് തെണ്ടാനിറങ്ങാൻ. അങ്ങനെയാണ് ഇവര്.
ഹമാസിന് ഇറാന്റെ സാമ്പത്തികവും സൈനികവുമായ പിന്തുണ ലഭിച്ചിരുന്നു. ഈ പിന്തുണകൾക്കെല്ലാം പുറമെയാണ് $500 ബില്യൺ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഇറാന്റെ കത്ത്. ഈ കത്തിന് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ മുതിർന്ന നേതാവ് മറുപടിയും നൽകുന്നുണ്ട്. ഇറാൻ സാമ്പത്തികമായി ഞെരുക്കത്തിലാണ്. ഇറാനിലെ ജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടേണ്ടതുണ്ട്. ഞങ്ങൾക്ക് സാമ്പത്തിക നില അത്രത്തോളം ഭദ്രമല്ല. എങ്കിൽ കൂടി മഹത്തായ ഒരു യുദ്ധത്തിന് വേണ്ടി, മഹത്തായ ഒരു കാര്യത്തിന് വേണ്ടി ആയതുകൊണ്ട് ഇറാൻ ഹമാസിന് പണം നൽകാമെന്നാണ് ഈ കത്തിന് മറുപടിയായി ഇറാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. 2009 മുതൽ വർഷം തോറും $100 ബില്യൺ ഹമാസിന് വേണ്ടി ഇറാൻ ചെലവഴിക്കുന്നത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. 2019 ആകുമ്പോഴേക്കും അത് വർഷം $350 ബില്യൺ മാറുന്നു. അങ്ങനെ വർഷാവർഷം ഇത്രയും തുക നൽകിയതിന് പുറമെയാണ് ഹമാസ് ഇറാനോട് $500 ബില്യൺ ആവശ്യപ്പെട്ടിരിക്കുന്നത്. 2021 മുതൽ 2023 വരെയുള്ള 2 വർഷക്കാലം ഓരോ മാസവും $20 ബില്യൺ വീതം ഹമാസിന് ഇറാൻ നൽകിയാൽ 2 വർഷം പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ഇസ്രായേലിനെ നശിപ്പിക്കാമെന്ന വാക്ക് ഹമാസ് നൽകുന്നു.
പക്ഷേ ഇത് പറഞ്ഞ് തീർന്ന് ഈ കത്ത് ഇറാനിലേക്ക് എത്തുന്നതിന് മുമ്പ് ഇറാനിൽ നിന്നും മറുപടി ഹമാസിന് എത്തുന്നതിന് മുമ്പ് അവന്റെയൊക്കെ തലകൾ ഇസ്രായേലിൽ വീണു. ഉടലുകൾ ഹമാസിന് അയച്ചു കൊടുക്കുകയും ചെയ്തു. അതാണ് നെതന്യാഹു ജൂതപ്പട.
ഇപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. 2023 ഒക്ടോബർ 7 ഇസ്രായേലിലേക്കുള്ള ഹമാസിന്റെ മിന്നലാക്രമണത്തിന് പിന്നിൽ ഇറാൻ തന്നെയാണ്. അതിന് ചുക്കാൻ പിടിച്ചത് ഇറാനാണ്. ഇറാന്റെ നിർദ്ദേശപ്രകാരവും ഇറാന്റെ സാമ്പത്തിക സഹായത്തിന്റെ അടിസ്ഥാനത്തിലുമാണ് ഇത്രയും വലിയൊരു ആക്രമണം ഹമാസ് ഇസ്രായേലിലേക്ക് നടത്തിയത് എന്നുള്ളത് ഇതിലൂടെ വ്യക്തമാണ്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ചില സൂചനകളും ചില കാര്യങ്ങളുമൊക്കെ ലഭിച്ചിരുന്നെങ്കിലും ഇപ്പോൾ ഏറ്റവും നിർണായകമായ രേഖകളാണ് ഇസ്രായേലിൽ ലഭിച്ചിരിക്കുന്നത്. ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിൽ നടത്തിയ കൂട്ടക്കുരുതിക്ക് പിന്നിലെ ബുദ്ധി കേന്ദ്രം, പിന്നിലെ പ്രേരണ ശക്തി, ചാലക ശക്തി അത് ഇറാനാണ്. ആയത്തുള്ള അലി ഖമേനിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇറാൻ ഭരണകൂടം $500 ബില്യൺ ഹമാസിന് കൈമാറിയത്. ആ പണം ഉപയോഗിച്ചുകൊണ്ട് ആയുധങ്ങൾ വാരിക്കൂട്ടിയാണ് ഒക്ടോബർ മാസം 7-ാം തീയതി ഇസ്രായേലിനെ ഹമാസ് ആക്രമിച്ചത്. നേരത്തെ 2 മാസങ്ങൾക്ക് മുമ്പ് ഇസ്രായേലിലേക്ക് നടത്തിയ ഒരു ചാവേർ ആക്രമണം, ആ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് ഏറ്റെടുത്തിരുന്നു. ആ ബസ്സുകളിൽ, നിരവധി ബസ്സുകളിൽ ഇസ്രായേലിനുള്ളിൽ ബോംബുകൾ പൊട്ടുകയായിരുന്നു. ആ ബോംബ് പൊട്ടിയ സമയം അല്പം മാറിയതുകൊണ്ട് മാത്രം നാശനഷ്ടങ്ങൾ ഒഴിവായി, ആളപകടം ഒഴിവായി. എന്നാൽ ആ ആക്രമണത്തിന് പിന്നിലും ഇറാന്റെ ബുദ്ധിയാണ് എന്നുള്ള വിവരം പിന്നാലെ മൊസാദും ഷിൻബറ്റും കണ്ടെത്തി.
ഇറാന്റെ ചോരക്കൊതി അവസാനിക്കില്ല. നിങ്ങൾ ആരെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ 1979 ഇറാന്റെ ഇസ്ലാമിക വിപ്ലവത്തിനു മുമ്പുള്ള ആ ചരിത്രം ഒന്ന് എടുത്തു നോക്കിക്കേ. എന്ത് സമാധാനത്തോടുകൂടി ജീവിച്ചിരുന്ന ആളുകളാണെന്നറിയാമോ ഇറാൻ ജനത? ഈ നരയൻ കിളവൻ അധികാരത്തിൽ കയറിയതിനു ശേഷം സമാധാനം എന്താണ് എന്ന് ആ രാജ്യം അറിഞ്ഞിട്ടേയില്ല.
ആ രാജ്യത്തെ ജനത തന്നെ ഈ മതം വിട്ടു പോകാൻ ഒരു കാരണമായത് ഈ കൊമേനിയുടെ കഴിവുകെട്ട ഭരണം മാത്രമാണ്. കാരണം ഇയാളുടെ ഭരണത്തിൽ ഒരു രൂപത്തിലും പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ ഇറാൻ ജനത ഒടുവിൽ മതം ഉപേക്ഷിക്കുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടതെല്ലാം. ഇനിയും ഈ യുദ്ധാനന്തരം ഇറാൻ ജനതയ്ക്ക് മതം തന്നെ വേണ്ട എന്ന ഒരു രീതിയിലേക്ക് എത്തും. കാരണം